ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഏറെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് ആറു മാസമായാലും നമ്മൾക്ക് ഭയങ്കര ടെൻഷനാണ്, ഇനി എന്ത് മക്കൾക്ക് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഇനി ടെൻഷൻ വേണ്ട. അടിപൊളി ഒരു ബേബി ഫുഡാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളും ഈ ഒരു ബേബി ഫുഡിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് മാത്രം മതി കുഞ്ഞുങ്ങൾക്ക്. ഇനി അമ്മമാർ വേറെ ഫുഡൊന്നും തേടി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നവരരി എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമായ ഒന്നാണ് നവരരി. ശാരീരിക ബലം വർദ്ധിപ്പിക്കാനും ദഹനശേഷി കൂട്ടാനും ഇത് സഹായിക്കുന്നു. ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല ഗർഭിണികൾക്കും മികച്ചൊരു ഭക്ഷണമാണ്. പിന്നെ ഞാനിതിലേക്ക് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. ഇതിൽ ധാരാളം ഫൈബർ, അതേപോലെ പ്രോട്ടീൻ, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതും നമുക്ക് ഏറെ ബെനിഫിറ്റ് നൽകുന്നതാണ്. പിന്നെ ചെറുപയർ പരിപ്പ്, അതും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തുവരപ്പരിപ്പുണ്ടല്ലോ, അതും ഞാൻ എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പിലുണ്ടല്ലോ ഉയർന്ന പ്രോട്ടീൻ ഉണ്ട്, നാരുകളുണ്ട്, ഇരുമ്പുണ്ട്, ഫോളിക് ആസിഡ് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. പിന്നെ ഞാൻ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതിലുണ്ടല്ലോ ധാരാളം നാരുകളുണ്ട്, പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻ ബി, ഇ അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം, സിങ്ക് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നിലക്കടല, ഇതുണ്ടല്ലോ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊണ്ട് സമ്പുഷ്ടമായ സൂപ്പർ ഫുഡാണ്. പിന്നെ ബാർലിയും ഒരു ഹെൽത്തി ഫുഡ് തന്നെയാണ്. പിന്നെ ഞാൻ ചോളം എടുത്തിട്ടുണ്ട്. ഇതിൽ ധാരാളം അയേൺ, അതേപോലെ folic acid, vitamin B twelve ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് വിളർച്ച കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് റാഗിയാണ്. റാഗിയിൽ ധാരാളം കാൽഷ്യം, ഇരുമ്പ്, നാരുകൾ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. എല്ലുകളെ ശക്തിപ്പെടുത്താനും വിളർച്ച തടയാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കാഷ്യൂനട്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നോക്കാം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, മഗ്നീഷ്യം, സിങ്ക് എന്നിവയിൽ സമ്പുഷ്ടമായ ഭക്ഷണമാണ് കാഷ്യൂനട്ട്. ഇത് ചർമ്മ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബദാമാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻ ഇ, പ്രോട്ടീൻ, അതേപോലെ നാരുകൾ, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതെല്ലാം കഴുകിയെടുക്കണം.
അപ്പോൾ ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ആറോ ഏഴോ പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഫുഡാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കളറുണ്ടല്ലോ ചേഞ്ച് ആവാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. തിരുമ്മി തിരുമ്മി കഴുകിയെടുക്കണം. കുറേ അഴുക്കെല്ലാം ഉണ്ടാവും. നല്ല പോലെ കഴുകിയതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി അരിപ്പയിലിട്ട് വെക്കണം. ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നല്ലോണം കഴുകിയെടുക്കണം. ഞാൻ പ്രത്യേകം പറയുകയാണ്, ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം വേണം നമുക്കിത് ഉണക്കിയെടുക്കാൻ. ഇത് കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ നല്ല പോലെ വെള്ളമൊക്കെ വാർന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഉണക്കിയെടുക്കണം. ഇനി നല്ല പോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വേണം നമുക്കിത് ഉണക്കിയെടുക്കാൻ. പിന്നെ ഫാനിൻ്റെ കീഴിലൊന്നും വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ പാടില്ല, നന്നായിട്ട് ഉണങ്ങിക്കിട്ടില്ല. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഫംഗസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഫംഗസ് ഒന്നും വന്നാൽ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യില്ല. അതുകൊണ്ട് നല്ല പോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നല്ല വൃത്തിയുള്ള തുണി വിരിച്ചതിന് ശേഷം നന്നായിട്ട് തിന്നായിട്ട് നിരത്തി ഉണക്കിയെടുക്കണം. പിന്നെ കാഷ്യൂനട്ട് അതേപോലെ തന്നെ പൊരിക്കടലയുണ്ടല്ലോ, ഇതെല്ലാം തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു തുണിയിലിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അതായത് ഇതിൽ അഴുക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തിരുമ്മിയെടുത്താൽ മതി. ഇത് കഴുകേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെയാണ് കാഷ്യൂനട്ടും ബദാമും വാൾനട്ടും, ഇതും കഴുകേണ്ട ആവശ്യമില്ല. കഴുകിയാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ നല്ല വൃത്തിയുള്ള തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തു. എന്നിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ആദ്യം തന്നെ നമുക്ക് പൊരിക്കടലയും അതേപോലെ തന്നെ പീനട്ട് ഉണ്ടല്ലോ, നിലക്കടല, അതും കൂടി വറുത്തെടുക്കണം. മീഡിയം തീയിലിട്ടിട്ട് ഒരു ആറ് മിനിറ്റാണ് ഞാനിത് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിൻ്റെ സമയം ഞാൻ പറയുന്നുണ്ട്, അത്രയും സമയം എടുത്ത് വറുത്തെടുക്കണം. കരിഞ്ഞു പോയാൽ സ്വാദും അതേപോലെ തന്നെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നട്ട്സ് ഉണ്ടല്ലോ, കാഷ്യൂ, ബദാം, വാൾനട്ട്, അതെല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുത്തെടുക്കുന്ന സമയത്തും ആറോ ഏഴോ മിനിറ്റ് വേണ്ടി വരും. കൂടുതൽ കറുത്ത് പോണ്ട, ആ ഒരു പരുവത്തിൽ നന്നായിട്ട് ക്രിസ്പി ആവുന്ന രീതിയിൽ വറുത്തെടുക്കണം. വെയിലത്ത് വെച്ച ധാന്യങ്ങൾ നന്നായിട്ട് ഉണങ്ങിക്കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലത്ത് ഞാൻ അഞ്ച് മണിക്കൂർ വെച്ചിട്ടാണ് ഇതൊന്ന് ഉണക്കിയെടുത്തത്. എന്നിട്ട് അതും നല്ല പോലെ തന്നെ വറുത്തെടുക്കണം. മീഡിയം തീയിൽ എട്ട് മിനിറ്റാണ് എനിക്കിത് വറുന്ന് കിട്ടാൻ വേണ്ട സമയം. അപ്പോൾ ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം, എന്നാലും നന്നായിട്ട് വറുന്ന് വരണം. എന്നിട്ട് ഇതും ചൂടാറാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ പൊടിച്ചെടുക്കുന്നത് നിലക്കടലയും പൊട്ടുകടലയുമാണ്. അത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കണം, അല്ല എങ്കിൽ പെട്ടെന്ന് കേടാവും. എന്നിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് നല്ല പോലെ അരിച്ചെടുക്കണം. കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നൈസായിട്ടുള്ള പൗഡർ വേണം. ഒന്നോ രണ്ടോ പ്രാവശ്യം അരിച്ചെടുത്താലും നല്ലതാണ്. ആദ്യം അരിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ തരിയെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അത് വീണ്ടും ഒന്ന് പൊടിച്ചെടുക്കണം. ചെറിയ കണ്ണുള്ള അരിപ്പയിലാണ് ഞാൻ ഇതെല്ലാം അരിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നൈസായിട്ടുള്ള പൊടി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ബദാമും ഇതെല്ലാം പൊടിച്ചു വെച്ചിട്ടുണ്ട്, അതെല്ലാം കൂടി മിക്സാക്കിയിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ അടിയിലേക്ക് ഈ ധാന്യങ്ങൾ ഇട്ട് കൊടുത്തു. അതിൻ്റെ മീത്ത് ഒരു പിടി നട്ട്സ് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് പൊടിച്ചെടുക്കേണ്ടത്. നട്ട്സ് മാത്രമായാൽ എണ്ണ ഇറങ്ങി നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം കൂടി മിക്സാക്കി മിക്സാക്കി പൊടിച്ചെടുക്കണം. ആദ്യം ധാന്യങ്ങളിട്ടു, അതിനുശേഷം ഒരു പിടി നട്ട്സ് ഇട്ടു. ദാ അങ്ങനെ വീണ്ടും ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്തു. അതിനുശേഷം അരിച്ചെടുക്കണം. ധാന്യങ്ങൾ കൂടുതലും നട്ട്സ് കുറവും ചേർത്ത് കൊടുക്കണം, അല്ല എങ്കിൽ ഓയിൽ ഇറങ്ങി പൊടിഞ്ഞ് കിട്ടില്ല. പിന്നെ കൂടുതൽ സമയം പൊടിച്ചെടുക്കണ്ട, ഒരു പത്തിരുപത് സെക്കൻഡ് പൊടിച്ച് അരിച്ചെടുക്കണം. ബാക്കിയുള്ള തരിയെല്ലാം ഉണ്ടല്ലോ ഒരു പാത്രത്തിലേക്ക് മാറ്റി അവസാനം നമുക്ക് ഒന്നിച്ച് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ധാന്യങ്ങളും നട്ട്സും കുറച്ച് കുറച്ചായിട്ട് പൊടിച്ചെടുക്കണം. വേസ്റ്റ് എല്ലാം കൂടി ലാസ്റ്റ് പൊടിച്ചെടുക്കാം. ദാ ഞാനിവിടെ എല്ലാം നല്ല പോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് കിട്ടിയ വേസ്റ്റ് ഉണ്ടല്ലോ, അത് വീണ്ടും ഞാനൊന്നും കൂടി പൊടിച്ചെടുത്തു. അപ്പം നമുക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടും. പിന്നെയും കുറച്ച് ബാക്കിയാവും, അതല്പം വലിയ തരിയോട് കൂടിയായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാകുമ്പോൾ അതും സൂക്ഷിച്ചിട്ടെടുത്ത് വെച്ചാൽ കുട്ടിക്ക് ഒൻപത് മാസം പത്ത് മാസമൊക്കെ ആവുമല്ലോ, ആ സമയത്തൊക്കെ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇതിലേക്ക് കുറച്ച് ശർക്കര പാനിയും തേങ്ങയൊക്കെ ചേർത്ത് കുഴച്ച് കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ശരിയായ അളവുകളെല്ലാം ഞാൻ അവസാന ഭാഗം പറയുന്നുണ്ട്, മറക്കണ്ട. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഫുഡ് മാത്രം മതി. കുഞ്ഞിൻ്റെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാം ഇതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ തലച്ചോറിൻ്റെ വളർച്ചയുണ്ടല്ലോ, അതിനാവശ്യമുള്ളതും ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളതൊക്കെ ഈ ഒരൊറ്റ പൗഡർ കൊടുത്താൽ മതി. വേറെ ഒരു ഫുഡിൻ്റെ ആവശ്യമില്ല. ഇനി ബേബി ഫുഡെല്ലാം പുറത്തുനിന്ന് വാങ്ങുന്നതിന് പകരം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആദ്യം കൊടുക്കേണ്ട അളവും ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് ഈ ഫുഡ് ഉണ്ടാക്കേണ്ടതെന്നും ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി അല്പം ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ, നമ്മളെല്ലാം അരിച്ച് വെച്ചല്ലോ, എന്നാലും മിക്സിയുടെ ചൂടുണ്ടാവും, അതെല്ലാം ആറിക്കഴിഞ്ഞതിന് ശേഷം നല്ലൊരു കണ്ടെയ്നറിലിട്ടിട്ട് നല്ല ടൈറ്റായിട്ട് മൂടി വെക്കണം. എന്നിട്ട് ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്.
കാരണം ഇതിൽ ഫംഗസോ എന്തേലും വന്നാലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. കുഞ്ഞിന് കൊടുക്കാൻ ആവശ്യമുള്ളത് മാത്രം ചെറിയൊരു ബോട്ടിലാക്കി പുറത്ത് വെക്കുക, ബാക്കിയുള്ളത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇത് സൂക്ഷിച്ച് വെക്കേണ്ടത്. ദാ ഇവിടെ എല്ലാം കൂടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട, ഇത് ഇന്ന് തന്നെ ധൈര്യമായിട്ട് റെഡിയാക്കി എടുത്തോളൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ രണ്ട് ടീസ്പൂൺ, ചെറിയ സ്പൂൺ ഉണ്ടല്ലോ, അതിൽ രണ്ട് സ്പൂണ് ഈ പൊടി എടുത്തിട്ടുണ്ട്. അതായത് ഹെൽത്ത് മിക്സ് എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പിനടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ചെറിയ തീയിൽ ആറ് മിനിറ്റാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ട സമയം. ചെറിയ തീയിൽ നല്ലപോലെ കൈയെടുക്കാണ്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് മിക്സാക്കി ഇത് വേവിച്ചെടുക്കണം. പിന്നെ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ടേസ്റ്റിന് വേണ്ടി ഉപ്പ് പഞ്ചസാരയൊക്കെ ചേർക്കാറുണ്ട്. അപ്പം ജനിച്ച് വന്ന കുഞ്ഞുങ്ങൾക്ക് ടേസ്റ്റൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെയും പഞ്ചസാരയുടെയും അല്ലെങ്കിൽ നമ്മൾ കൽക്കഷ്ണമൊക്കെയാണ് ചേർത്ത് കൊടുക്കൽ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് വറ്റണം. അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കൊടുത്തു ഞാൻ. എന്നിട്ട് ഒരു മിനിറ്റ് ഉണ്ടല്ലോ അത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് അധികമുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഞാൻ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂണൊക്കെ നെയ്യ് ചേർത്താൽ മതി. കുഞ്ഞിൻ്റെ ആരോഗ്യപരമായ വളർച്ചയ്ക്കുണ്ടല്ലോ നെയ്യ് അത്യാവശ്യമാണ്. പിന്നെ ഞാനിതിലേക്ക് പാലൊന്നും ചേർത്തിട്ടില്ല. ഇനി ഒൻപത് മാസം പത്ത് മാസമൊക്കെ ആവുമല്ലോ, ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നേർപ്പിച്ച പാലിലും നമുക്കിത് കുറുക്ക് ഉണ്ടാക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. രണ്ട് ടീസ്പൂൺ പൊടിക്ക് മുക്കാൽ കപ്പിനടുത്താണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കൺഫ്യൂഷൻ ഉണ്ടാവും. ആദ്യം ഞാൻ പറഞ്ഞ അളവുണ്ടല്ലോ, ഈ അളവിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വെള്ളത്തിൻ്റെ കുറവോ അധികമൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ലെവലാക്കി എടുത്താൽ മതി. പിന്നെ ഇതിന് വേണ്ട അളവുകൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നവരരി ഉണ്ടല്ലോ ഇരുന്നൂറ്റമ്പത് ഗ്രാം, പൊട്ടുകടല നൂറ് ഗ്രാം, പിന്നെ കടലപ്പരിപ്പ് നൂറ് ഗ്രാം, തുവരപ്പരിപ്പുണ്ടല്ലോ അത് നൂറ് ഗ്രാം, പിന്നെ വേണ്ടത് ചെറുപയർ പരിപ്പാണ്, അതും നൂറ് ഗ്രാം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പം എല്ലാം കൂടി ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അരി മാത്രമാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളത്. പിന്നെ ഇതിലേക്ക് ബാർലി നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിലക്കടല ഉണ്ടല്ലോ, അതും ഞാൻ നൂറ് ഗ്രാം തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിലക്കടല വറുത്ത നിലക്കടല തന്നെയാണ് എടുത്തിട്ടുള്ളത്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം എടുക്കുക. പിന്നെ വേണ്ടത് ഗോതമ്പാണ്. ഗോതമ്പ് നൂറ് ഗ്രാം തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് റാഗി, റാഗിയും നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, അത് ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തത്. അതേപോലെ തന്നെ വാൾനട്ട് നൂറ് ഗ്രാം, ബദാം ഇരുന്നൂറ് ഗ്രാം. അപ്പോൾ ബദാമും അതേപോലെ കാഷ്യൂനട്ടും ഇരുന്നൂറ് ഗ്രാം വീതം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കൂടുതൽ വേണം. ബേബി ഫുഡിനുള്ള സാധനങ്ങളും അതേപോലെ ഉണ്ടാക്കുന്ന രീതിയും ഇതിൻ്റെ ബെനിഫിറ്റും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമൻ്റ് ഉണ്ടല്ലോ, അതെനിക്കൊന്ന് അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ എനിക്കും ചെറിയൊരു ഉപകാരം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ബൈ ബൈ.